തലസ്ഥാന നഗരത്തിൽ നാലഞ്ച് ദിവസം കുടിവെള്ളം മുട്ടിച്ചതിൻ്റെ പേരിലുള്ള വിവാദം ഇപ്പോഴും നിൽക്കുകയാണ്. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? വാട്ടർ അതോറിറ്റി നിരന്തരമായിട്ട് തിരുവനന്തപുരത്തെ ജനങ്ങളെ വെള്ളം കുടിപ്പിക്കാറുണ്ട്. ഇത് ഇതിൻ്റെ പിന്നിലൊരു വൻ കള്ളക്കളി തന്നെ ഉണ്ടെന്നുള്ളതാണ്. പലതരത്തിലും ഈ പൈപ്പ് ലൈൻ പൊട്ടിച്ചുകൊണ്ട് അവർക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള വഴികൾ തന്നെ ഇതിൻ്റെ പിന്നാമ്പുറത്തിൽ ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിൻ്റെ കാര്യത്തിൽ ഭരണ നേതൃത്വം തന്നെ ഒന്നിലും അനങ്ങാറില്ല. എന്തിന് തിരുവനന്തപുരത്ത് നഗരസഭ ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്താറില്ല. തിരുവനന്തപുരം നഗരത്തിലെ ഏതാണ്ടൊരു ഏഴ് ലക്ഷം പേരെയാണ് കഴിഞ്ഞ ഒരു അഞ്ച് ദിവസമായി ബുദ്ധിമുട്ടിച്ചത്. എന്നിട്ട് ഇവിടെ നിന്ന് നാല് തവണയായി ജയിച്ചു പോയ ഒരു എം പി ഉണ്ടല്ലോ, ശശി തരൂർ, അദ്ദേഹം ഇതിനെക്കുറിച്ച് ഖമാന്നൊരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. വേണമെങ്കിൽ പറയും ഞാൻ ഒരു Facebook പോസ്റ്റ് ഇട്ടു എന്ന്. തിരുവനന്തപുരത്തെ മലിനജലത്തിലൂടെ ജോയി എന്ന് പറയുന്ന ഒരു തൊഴിലാളി ഒഴുകിപ്പോയതിൻ്റെ എവിടോ നിരുന്നു കൊണ്ട് തരൂർ ഒരു പോസ്റ്റ് ഇട്ടു. എന്നിട്ട് എഴുന്നേറ്റ് നിന്ന് തൊഴുതുപോലും. ഇതായിരുന്നു ഉണ്ടായത്. അല്ലാതെ തിരുവനന്തപുരത്തെ ഒരു കാര്യത്തിലും ഇദ്ദേഹം ഇടപെടാറില്ല എന്നുള്ളതാണ്. ഈ നഗരത്തെയാണ് അദ്ദേഹം പറഞ്ഞത്, രണ്ടായിരത്തി ഒൻപതിൽ പറഞ്ഞത് ബാഴ്സലോണയാക്കി മാറ്റും എന്ന്, ഇരട്ട നഗരമാക്കി മാറ്റും എന്നൊക്കെ വീമ്പിളക്കിപ്പോയി. അതിനുശേഷവും പലതരത്തിലുള്ള തന്ത്രവും കുതന്ത്രത്തിലൂടെയും ഒക്കെ തന്നെ ഓരോ തവണയും ജയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. തീരദേശത്തുള്ള ജനങ്ങളെ പറ്റിച്ച് അവരുടെ വോട്ട് വാങ്ങിയാണ് അദ്ദേഹം പലപ്പോഴും കഷ്ടിച്ച് കടന്നുകൂടാറുള്ളത്. ഇപ്പോഴിതാ ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ടിരിക്കുകയാണ്. കുടിവെള്ളമില്ലെങ്കിൽ അവധി, മഴ പെയ്താൽ അവധി എന്നതാണിപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ അവസ്ഥയെന്നാണ് അദ്ദേഹം പറയുന്നത്. തൊട്ടതിനും പിടിച്ചതിനുമല്ല അവധിയല്ല, കാര്യക്ഷമതയുള്ള ഭരണമാണ് തിരുവനന്തപുരത്തിന് വേണ്ടതെന്നാണ് തലസ്ഥാനത്തെ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യാ സഖ്യം എവിടെയെല്ലാം അധികാരത്തിലുണ്ടോ അവിടെയെല്ലാം ഭരണം അവതാളത്തിലാണ്. തിരുവനന്തപുരത്ത് കുടിവെള്ളമില്ലെങ്കിൽ അവധി, മഴ പെയ്താൽ അവധി എന്നതാണ് അവസ്ഥയെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. എന്തായാലും സി പി എം നയിക്കുന്ന നഗരസഭയുടെ ഒരു കഴിവുകേടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജനങ്ങൾ അറിഞ്ഞതും അനുഭവിച്ചതും ഒക്കെ തന്നെ. കുടിവെള്ളത്തിനായി ഇത്രയും ബുദ്ധിമുട്ടിച്ചത്. എന്നിട്ട് അവധി പ്രഖ്യാപിച്ച് ജനങ്ങളെ തൃപ്തിപ്പെടുത്തി തങ്ങളുടെ ഗുരുതരമായ ഭരണപരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ശ്രമിച്ചതും. എന്തിന് ഇക്കാര്യത്തിനകത്ത് എം പിയുടെ ഒരിടപെടൽ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. തിരുവനന്തപുരത്തിന് കാര്യക്ഷമതയുള്ള ഒരു ഭരണമുണ്ടാകണം. തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ചെളി നിറഞ്ഞ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ കാലതാമസം അവസാനിപ്പിക്കേണ്ട സമയമാണ്. ദീർഘകാല ആസൂത്രണവും പ്രതികരണശേഷിയുമുള്ള ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ ഉണ്ടാകേണ്ട സമയമാണ് അതിക്രമിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിനകത്ത് ഇനിയെങ്കിലും ശാശ്വതമായ പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങി ഈ ഭരണാധികാരികളെ നേരിടും എന്നുള്ളത് ഉറപ്പാണ്.